ഉണ്ട്. അതിനെതിരെ ഈ മുനിസിപ്പാലിറ്റി ഒരു ആക്ഷൻ ഇന്നേ വരെ എടുത്തിട്ടില്ല.
വെറും മൂട്ടക്കടിയും മറ്റതും മാത്രം കണ്ടുകൊണ്ടിരിക്കണ
ഇങ്ങനെ ഒരു ടോയ്ലറ്റ് പോലും ഇല്ലാത്ത തിയേറ്ററുണ്ട് ചാലക്കുടിയിൽ. ഇത്രയും സൗകര്യമായിട്ട് നമ്മൾ തിയേറ്റർ നടത്തുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് ഇത് എത്ര ടാക്സ് കൊടുക്കുന്നില്ല. അതിലൊന്നും ഒരു നടപടിയെടുക്കാൻ ഇവിടുത്തെ ഒരു ഭരണസമിതിയും കൗൺസിലറെ തീരുമാനിച്ചിട്ടില്ല.
എത്ര തവണ കള്ളട്ടൊക്കെ
അവരെല്ലാം എന്തെല്ലാം ആവശ്യങ്ങളും പതിനായിരങ്ങളാണ് ഇവിടെ വന്ന് മേടിച്ചിട്ട് പോകുന്നത്. ഓരോരോ ആവശ്യം പറഞ്ഞു, പാർട്ടി ഫണ്ടായാലും ചികിത്സാ ഫണ്ടായാലും കെട്ടിടം ഫണ്ടായാലും എന്തും പറയും, പതിനായിരക്കണക്കിന് രൂപയാണ് ഓരോ മാസം ഇവിടുന്ന് മേടിച്ചിട്ട്
ഓരോരോ ആവശ്യങ്ങൾ വന്ന് പാർട്ടി ഫണ്ട്
ഏറ്റവും ചിരിപ്പിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ എന്താണ്, ഷട്ടിൽ ടൂർണമെന്റ് പേരും പറഞ്ഞിട്ട് ഇവിടെ രാഷ്ട്രീയക്കാർ വന്നിട്ടുണ്ട്.
മേടിച്ചിട്ട് പോണത്. പേര് പറഞ്ഞവരെ മേടിച്ചിട്ടുണ്ട്,
ഇരുപത്തയ്യായിരം രൂപ വന്നിട്ട് ഒരു ഷട്ടിൽ ടൂർണമെന്റ് നടത്താനായിട്ട് ഇരുപത്തയ്യായിരം രൂപ.
പ്രമു- ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള രാഷ്ട്രീയക്കാര് ഷട്ടിൽ ടൂർണമെന്റിന് എന്താണ് ഇത് വേണമെന്ന് സംഭാവന വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങി വാങ്ങിച്ചിട്ടുണ്ട്.
പള്ളിപ്പെരുന്നാളെന്ന് പറഞ്ഞ് പത്തൊമ്പതിനായിരം മേടിച്ചിട്ട് പോകും.
ഇത്രയും നാണം കെട്ട വർഗം.
വെറും രാഷ്ട്രീയ പോരിന് വേണ്ടി ഞങ്ങളെ ഇതിന് സ്ഥാപനത്തിന് കരുവാരി തേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഓരോ ക്ലബിന്റെ പേര് പറഞ്ഞാൽ ഇവിടുത്തെ കൗൺസിലർമാർ പതിനായിരമാണ് മിനിമം മേടിക്കുന്നത്. ഞങ്ങൾ എല്ലാവരുമായിട്ട് ഇത്രയും ഈ രീതി വരെ സഹകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മനഃപൂർവ്വം അവര് ഈ ഈ സ്ഥാപനം പൂട്ടിക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയക്കാർ ബോധപൂർവ്വം ശ്രമിക്കുകയും ചെയ്തു.
വെറും
ഒരു മുന്നറിയിപ്പില്ല. കാരണം മോട്ടോർ ഇൻസ്റ്റാളേഷൻ എന്നൊരു സർട്ടിഫിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞ് ഇരുപത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി പതിനേഴിലാണ് ഞങ്ങൾക്ക് ഒരു ലെറ്റർ തരുന്നത്. അതനുസരിച്ച് പ്ലാൻ വരച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റി കൊണ്ട് കൊടുത്തപ്പോൾ അവരുടെ കൈപ്പറ്റില്ല. അത് തിരിച്ചു തന്നിട്ട് മനഃപൂർവ്വം ഇന്ന് പൂട്ടിക്കുകയായിരുന്നു ചെയ്തു. കൗൺസിൽ ഈ സാധനം സർട്ടിഫിക്കറ്റ് എടുത്തിട്ടില്ലെന്നും പറഞ്ഞ് മുനിസിപ്പൽ കൗൺസിൽ കൂടി സ്ഥാപനം പൂട്ടിക്കുകയാണ് ചെയ്തു. ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടിയുള്ള എല്ലാ അപേക്ഷകളും മുനിസിപ്പാലിറ്റി കൊടുത്തതാണ്. പക്ഷെ അവർ കൈപ്പറ്റിയില്ല. ഇത് പൂട്ടിക്കുന്നതിന് വേണ്ടി ചെയ്തതാണ്, മനഃപൂർവ്വം ചെയ്തതാണ്.
ഇന്ന് ഇന്ന് വൈകുന്നേരം വന്നതിന്റെ ഉദ്ദേശം തന്നെ എന്താ?
ആറു മണിക്ക് ശേഷം ഏഴ് മണിക്ക് ഷോയുണ്ട്.
ഇന്ന് രാത്രി ആറര
എല്ലാവർക്കും അറിയാം കോടതിയിൽ നിന്നാണ് പോയിട്ടാ നമുക്ക്
ഇതിലെ നോക്ക്, ഇതിലെ ഇതിലെ നിങ്ങൾ നോക്ക് കണ്ടാ, ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നതിന് ഒരു സർട്ടിഫിക്കറ്റ് കൗൺസിലിന്റെ എടുത്തിട്ടില്ലെന്നും പറഞ്ഞാണ് പൂട്ടിക്കുന്നത്. രണ്ടര വർഷമായിട്ട് ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് ഈ കൗൺസിലർമാരൊക്കെ എവിടെയായിരുന്നു? വേണ്ട, കേരളത്തിൽ എത്ര തിയേറ്റർ ഉണ്ടെന്ന് ഇവർ അന്വേഷിക്കട്ടെ.
ഇതിൽ പ്രസ്താവിക്കുന്ന കേസുകളെല്ലാം ഈ മറ്റുള്ള ചാനലുകളോ മറ്റുള്ള തിയേറ്ററുകൾക്ക് ഉണ്ടോ ഉള്ളത് കാര്യം ഈ മുനിസിപ്പാലിറ്റി അന്വേഷിക്കുന്ന പോലും ഇല്ല.
മറ്റു തിയേറ്ററിൽ ഉണ്ടാകുന്ന നോക്ക്. അല്ല, കേരളത്തിൽ കേരളത്തിൽ എത്ര തിയേറ്ററിൽ
ബീച്ച് മാത്രമല്ല, വേറെ എല്ലായിടത്തും ഉണ്ടോ നോക്കട്ടെ.
കേരളത്തിൽ എത്ര തിയേറ്ററിൽ ഈ സംവിധാനം ഈ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടെന്ന് തിരക്കി നോക്ക് നിങ്ങൾ.
ഇത് ഞങ്ങൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾ നിങ്ങളെ കാര്യം മാത്രമാണ് നോക്കുന്നത് പറഞ്ഞത്. അപ്പൊ അതിന്റെ അതിന്റെ ഉദ്ദേശം
അപ്പൊ ഞാൻ
ഓട്ടെ, കേരളത്തിൽ അന്വേഷിക്കണ്ട, ചാലക്കുടിയിൽ
എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
ഞാനിത് അന്വേഷിച്ചു.
തന്നെ ഏത് തിയേറ്ററിലുണ്ട് ഈ ഒരു സർട്ടിഫിക്കറ്റ്?
ഇത് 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 കൗൺസിലർമാരുടെ അവരുടെ ഓഫീസിൽ അന്വേഷിച്ച് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി, മറ്റു കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം എന്നാണ് എന്നോട് കൗൺസിലർമാർ പറഞ്ഞത്.
ചാലക്കുടിയിൽ വേറെ ഏത് തിയേറ്ററിലല്ല ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റ്?
വേറെ ഏത് തിയേറ്ററാണ് ഉള്ളത്? കേരളത്തിൽ ബഹുഭൂരിപക്ഷം തിയേറ്ററുകളില്ല. ഇങ്ങനെ ഒരു സാധനത്തിന് നിർബന്ധമില്ല. ബാക്കി എല്ലാ ലൈസൻസുകളും നഗരസഭ എന്നുള്ള എല്ലാ ലൈസൻസും നമ്മുടെ കയ്യിലുണ്ട്. സിനിമാ തിയേറ്റർ പ്രവർത്തിപ്പിക്കുന്നതിന് ഡിസംബർ രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ് ഡിസംബർ പന്ത്രണ്ട് വരെയുള്ള ലൈസൻസ് നഗരസഭയിൽ നമുക്ക് തന്നിട്ടുള്ളതാണ്. കോഫി സ്നാക്സ് ഉള്ള എല്ലാ ലൈസൻസും നമ്മുടെ കയ്യിലുണ്ട്. ഈ ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്ന ലൈസൻസ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് മനഃപൂർവ്വം ഒരു തിയേറ്റർ പൂട്ടിക്കായിരുന്നു. ഇതിന്റെ ലെറ്റർ തരുന്നത് എടുക്കാൻ വേണ്ടി നിങ്ങൾ എടുക്കണമെന്ന് പറഞ്ഞ് ലെറ്റർ തരുന്നത് ഇരുപത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി പതിനേഴിലാണ് ലെറ്റർ തരുന്നത്. അതനുസരിച്ച് നമ്മളൊരു പ്ലാൻ വരച്ച് ഈ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് എല്ലാ മുനിസിപ്പാലിറ്റി കൊടുത്തതാണ്. ആ സാധനം അവർ കൈപ്പറ്റാതെ തിരിച്ചു തരികയാണ് ചെയ്തത്. പിന്നീട് തന്നാമെന്ന് പറഞ്ഞ് തിരിച്ചു തരികയാണ് ചെയ്തത്. എന്നിട്ട് മനഃപൂർവ്വം സ്ഥാപനം ഇന്ന് പൂട്ടിക്കുകയാണ് ചെയ്തത്.
അതും അവര് ലെറ്റർ തന്നത് ഡേറ്റ്,
ഇന്ന് രണ്ട് ഇന്ന് രണ്ട് പടം റിലീസ് ഉണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് രൂപ അഡ്വാൻസ് കൊടുത്തിട്ടാണ് ഈ രണ്ട് പടം ഞങ്ങൾ കളിച്ചിട്ടുള്ളത്. ആ കമ്പനിക്കാരുടെ വരെ ഉള്ള ഈ വന്ന ആൾക്കാരുടെ മുഴുവൻ സമാനം പറയേണ്ടി വന്നു. പൈസ റീഫണ്ട് കൊടുക്കേണ്ട ഒരു കണ്ടീഷനാണ്. മനഃപൂർവ്വം മുനിസിപ്പാലിറ്റി രാഷ്ട്രീയക്കാർ.
പിന്നെ ഈ സർട്ടിഫിക്കറ്റ് നമുക്ക് പുതുക്കാനായിട്ട് ഡേറ്റ് അവര് വെറും കള്ളത്തരം കാട്ടിയിട്ടാണ് ഡേറ്റ് കൊണ്ടുവന്നത്.